أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയുടെ നാലാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നവരുമത്രേ അവർ. ഇവിടെ ഈ ആയത്തിൽ മുത്തക്കിയുടെ അടയാളങ്ങളിൽ രണ്ടാമതായി പറഞ്ഞിരിക്കുന്നത് യുഖീമൂന സ്വലാത്ത എന്നാണ്. അതായത് അവർ നമസ്കാരം നിലനിർത്തുന്നവരായിരിക്കുമെന്ന്. ഇക്കാമത്തുസ്സലാത്ത് എന്നതിന് പ്രധാനമായും ആറ് അർത്ഥങ്ങളാണ് ഉള്ളത്. അവയിൽ ഒന്നാമത്തത് സ്ഥിരതയോടെ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. കാരണം ഖാമ അലൽ അംർ എന്ന അറബി വാക്യത്തിന് അർത്ഥം ഒരു കാര്യത്തിൽ സ്ഥിരതയോടെ നിലകൊള്ളുക എന്നതാണ്. അതിനാൽ യുഖീമൂന സ്വലാത്ത എന്നതിന് അർത്ഥം അവർ യാതൊരു തടസ്സവും കൂടാതെ നമസ്കാരം നിലനിർത്തുന്നു എന്നതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാമിൽ സ്ഥിരതയില്ലാത്ത നമസ്കാരം നമസ്കാരമേയല്ല. നമസ്കാരത്തിൻ്റെ സമ്പൂർണത എന്നത് ഒരു വ്യക്തിയുടെ തൗബയ്ക്ക് ശേഷമുള്ള നമസ്കാരം മുതൽ, അതല്ലെങ്കിൽ പ്രായപൂർത്തിയായതിനു ശേഷമുള്ള ആദ്യത്തെ നമസ്കാരം മുതൽ മരണത്തിന് മുമ്പുള്ള അവസാനത്തെ നമസ്കാരം വരെ ഒരു ദിവസം പോലും വിട്ടുപോകാതെയാണ് നിർവഹിക്കപ്പെടേണ്ടത്. അതിനാൽ ഇടയ്ക്ക് നമസ്കാരം ഉപേക്ഷിക്കുന്നവരുടെ എല്ലാ നമസ്കാരങ്ങളും റദ്ദായതായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് ഓരോ മുസ്ലിമും അവൻ പ്രായപൂർത്തിയായതിനു ശേഷം, അതല്ലെങ്കിൽ അള്ളാഹു അവനെ നമസ്കാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന സമയം മുതൽ മരണം വരെ ഒരു ദിവസത്തെ നമസ്കാരവും ഒഴിവാക്കാതിരിക്കുക എന്നത് അവൻ്റെ കടമയായി കരുതേണ്ടതാണ്. യഥാർത്ഥത്തിൽ നമസ്കാരം എന്നത് ദൈവദർശനത്തിനുള്ള ആത്മീയ പാതയാണ്. താൻ സ്നേഹിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ എത്താൻ താൽപ്പര്യമില്ലാത്ത ഒരു വ്യക്തി താൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നത് ഒരു ശൂന്യമായ അവകാശവാദം മാത്രമാണെന്ന് തൻ്റെ തന്നെ പ്രവൃത്തികളിലൂടെ തെളിയിക്കുന്നു. ഇഖാമത്തുസ്സലാത്ത് എന്നതിൻ്റെ രണ്ടാമത്തെ അർത്ഥം നമസ്കാരം അതിൻ്റെ ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുക എന്നുള്ളതാണ്. ഈ അർത്ഥപ്രകാരം യുഖീമൂന സ്വലാത്ത എന്നതിൻ്റെ അർത്ഥം മുത്തഖീങ്ങൾ അവർ നമസ്കാരം അതിൻ്റെ എല്ലാ ബാഹ്യ നിയമങ്ങളും അനുസരിച്ച് കൃത്യമായി നിർവഹിക്കുന്നു എന്നാണ്. അവർ നമസ്കാരവുമായി ബന്ധപ്പെട്ട് അള്ളാഹു നിർദ്ദേശിച്ചിട്ടുള്ള നിബന്ധനകൾ ലംഘിക്കാതെ കൃത്യമായ രീതിയിൽ അതനുഷ്ഠിക്കുന്നു. ഉദാഹരണത്തിന്, ആരോഗ്യവാനായിരിക്കുമ്പോൾ അതല്ലെങ്കിൽ വെള്ളം ലഭ്യമായിരിക്കുമ്പോൾ അവർ ശരിയുള്ള വിധത്തിൽ വുളു ചെയ്തുകൊണ്ട് നമസ്കാരം നിർവഹിക്കുന്നവരാണ്.
അതുപോലെ തന്നെ വുളു ചെയ്യുമ്പോഴും ശരീഅത്ത് നിർദ്ദേശിച്ചിട്ടുള്ള മുഴുവൻ നിബന്ധനകളും പൂർണ്ണമായി പാലിക്കുന്നു. അതുപോലെ തന്നെ ശരിയായ സമയത്ത് നമസ്കാരം കൃത്യമായി നിർവഹിക്കുന്നു. അതുപോലെ തന്നെ നമാസിലെ ഖിയാം, റുക്കു, സജദ, കാദ എന്നീ എല്ലാ ഘട്ടങ്ങളും മനോഹരമായി നിർവഹിക്കുന്നു. അതുപോലെ തന്നെ ഖുർആൻ തിലാവത്തും ദുആയും അതാത് സ്ഥലത്ത് ശരിയായി ശുദ്ധമായ ഉച്ചാരണയോടും ഗൗരവത്തോടും കൂടി വായിക്കുന്നു. മൊത്തത്തിൽ അവർ നമസ്കാരത്തിലെ എല്ലാ ബാഹ്യരൂപങ്ങളും നിബന്ധനകളും പൂർണ്ണമായും മാനിക്കുന്നു. ഇവിടെ ഒരു പ്രധാന കാര്യവും കൂടി ഓർക്കേണ്ടതുണ്ട്. ശരീഅത്ത് ആജ്ഞാപിക്കുന്നത് നമസ്കാരത്തെ അതിൻ്റെ നിബന്ധനകൾക്ക് കീഴിലാക്കി നിർവഹിക്കണമെന്നാണ്. പക്ഷേ അതിനർത്ഥം ഈ നിബന്ധനകൾ പൂർണ്ണമായി പാലിക്കാനാവാത്ത സാഹചര്യങ്ങളിലെങ്കിലും നമസ്കാരം ഉപേക്ഷിക്കാം എന്നല്ല. മറിച്ച് നമസ്കാരം നിബന്ധനകളെക്കാളും പ്രാധാന്യമാണ്. അതായത് നിബന്ധനകൾ സാധ്യമല്ലെങ്കിൽ പോലും നമസ്കാരം ഉപേക്ഷിക്കേണ്ടതില്ല. ഉദാഹരണത്തിന്, ആരെങ്കിലും വൃത്തിയുള്ള വസ്ത്രം ലഭിക്കാതിരുന്നാൽ അശുദ്ധമായ വസ്ത്രം ധരിച്ചുകൊണ്ടായാലും നമസ്കാരം നിർവഹിക്കേണ്ടതാണ്. പല സ്ത്രീകളും കുട്ടികളാൽ വസ്ത്രം അശുദ്ധമായി തോന്നുന്നു എന്ന ദുരൂഹമായ സംശയത്തിൻ്റെ പേരിൽ നമസ്കാരം ഉപേക്ഷിക്കുന്നതാണ് നമുക്കിടയിൽ പതിവ്. ചില യാത്രക്കാരും യാത്രയിലായതിനാൽ പൂർണ്ണമായ ശുദ്ധി പാലിക്കാനാകില്ല എന്ന ധാരണയിൽ നിന്ന് നമസ്കാരം അനുഷ്ഠിക്കാതെ പോകുന്നു. യഥാർത്ഥത്തിൽ ഈ മുഴുവൻ ചിന്തയും ശൈത്താനിക വഞ്ചനകളാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. അതായത് അള്ളാഹു ഒരാൾക്ക് അവന് കഴിയുന്നതിനപ്പുറം ഭാരം ചുമത്തുന്നില്ല എന്നാണ്. അതിനാൽ നിബന്ധനകൾ പാലിക്കാവുന്ന സാഹചര്യമുണ്ടായിരിക്കുമ്പോൾ അവ ഉപേക്ഷിക്കുന്നത് പാപമാണ്. പക്ഷേ പാലിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണെങ്കിൽ അതിൻ്റെ പേരിൽ നമസ്കാരം ഉപേക്ഷിക്കുക എന്നത് തന്നെ വലിയ പാപമാകുന്നു. അത്തരമൊരു വ്യക്തിയെ മാസൂറായോ അതല്ലെങ്കിൽ മാപ്പ് കിട്ടിയവനായോ കാണേണ്ടതില്ല. മറിച്ച് അവൻ നമസ്കാരം ഉപേക്ഷിച്ചവനാണ് എന്ന് തന്നെ കണക്കാക്കപ്പെടും. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാഹു ഖൈറൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.